നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സർപ്രൈസ് ആയിട്ടൊരു പെരക്ക് നേരെ കയറി ചെന്ന് കണ്ട് ഓര് കുറച്ച് പൈസ കൊടുക്കുമ്പോൾ ഓരോ മുഖത്തുള്ളൊരു സന്തോഷം എങ്ങനെ ഉണ്ടാവും? നമ്മളൊന്ന് സങ്കല്പിച്ച് നോക്കി ജസ്റ്റ്. ഇതിനുള്ള വമ്പം വാറ്റുണ്ടാക്കണേ കള്ളന്മാരെ. Welcome back again, ദിൽഷാദാണ്. ഞാൻ ടാൻസാനിയൻ്റെ ഏറ്റവും വെസ്റ്റ് സിറ്റി ആയിട്ടുള്ള ബേയിലാണുള്ളത് കേട്ടോ. ഇന്നലെ രാത്രിയാണ് നമ്മളവിടെ എത്തിയത്. പിന്നെ മൊത്തത്തിലൊരു സൈലൻ്റാണ് ഇവിടെ, നല്ല രസമുള്ളൊരു കൂൾ കാലാവസ്ഥ. അതിന് കാരണം എന്താ വെച്ചാൽ ഒന്നാമത് ഊട്ടിയിലൊക്കെ പോയി റൂമെടുത്ത് പിറ്റേ ദിവസം രാവിലെ ആയി ആ വെയിലിങ്ങനെ കൊള്ളുമ്പോൾ നമുക്കൊരു ഫീൽ ഉണ്ടാവില്ലേ, ആ ഒരു ഫീലിങ്ങനെ. പക്ഷെ ഇവിടെ ഊട്ടി വർക്ക് ഇല്ല എന്നുള്ളൂ. പക്ഷേ ഇവിടെ ആ ഗ്ലാസ്സൊക്കെ വെച്ച് സെറ്റായല്ലോ. അങ്ങനെ കഴിഞ്ഞ ട്രിപ്പിൽ ആണ് നമുക്ക് ലിവിനാട്ടിനായിട്ട് പരിചയമാവണത് കേട്ടോ. രണ്ട് വർഷമായിട്ടുള്ള നമ്മളെ പരിചയം പുതുക്കാൻ വേണ്ടി ഞാൻ വീണ്ടും വന്നു. ഞാനിങ്ങനെയാണ്, ഏത് രാജ്യത്ത് പരിചയം ഉണ്ടെങ്കിലും പുതുക്കാനായിട്ടെങ്കിലും പോകും. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോണത് അണ്ണാ സൊല്ലുങ്കേ?
நம்ம இப்போ வியூ பாயிண்ட்க்கு போகிறேன்.
ആ அங்கே போய் அங்கே பார்த்து சாயந்தரம் மடங்கி வருமே. ഒരാൾ കൂടി ഇருக்கு, അവർ എങ്കെ? പിന്നെ ഏ
Highest road point.
Tanzania's highest road point, where is that? അതായത് ടാൻസാനിയയിലെ ഏറ്റവും ഉയരം കൂടിയ റോഡ് അത്രയല്ലേ ഉള്ളേ. ശരി കയറ്. ഭയങ്കര അടിപൊളി സ്ഥലം കേട്ടോ, ഹിൽ ടോപ്പ് എന്നൊക്കെ പറയാം. പക്ഷെ നമ്മളിതൊന്നല്ല, ഇതിലേക്കാളിലേറെ മേൾക്കാണ് കയറാൻ പോണേ. ഇന്നലത്തെ പോലെ തന്നെ പോലീസ് ഇങ്ങനെ പിടിക്കുന്നുണ്ട്, ഇങ്ങനെ വിടുന്നുണ്ട് കേട്ടോ. ത്രീ സിക്സ്റ്റി എടുത്തിട്ടില്ലെന്ന്, അതുകൊണ്ട് എനിക്ക് കാണിക്കാൻ പറ്റില്ല. എങ്കിലേ ഇങ്ങനെ കാണിക്കല് ബോറാ. അപ്പോൾ മൊത്തത്തിലൊരു സ്വഭാവം മനസ്സിലായില്ല, ഇനി ഇങ്ങനെ കാണിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഈ സ്ഥലം ഒന്ന് കാണാനായി വന്ന് ടവറുണ്ടല്ലോ. ഈ സ്ഥലമാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലമാണ് ടാൻസാനിയയിലെ, അതായത് ഈ രാജ്യത്തിലെ ഏറ്റവും ഹയസ്റ്റ് ട്രങ്ക് റോഡ് അല്ലേ, ഏറ്റവും ഉയരത്തിലൂടെ പോണേ
റോഡുള്ള ഏറ്റവും
റോഡുള്ള ഏറ്റവും ഉയരം കൂടിയ സ്ഥലം. അപ്പോൾ ഏറ്റവും ഉയരത്തിലുള്ള റോഡ്
Highest point of all uh, trunk roads in the country.
അത് ടാൻസാനിയ. ലോകത്തിൽ ഏറ്റവും ഉയരം കൂടിയ റോഡുള്ളത് ഇന്ത്യയിലാണ്, ഉംലിംഗ്ല, ലഡാക്ക്, ഹിമാചലിൽ.
എവിടെ? ഹിമാചലോ?
ഹിമാചലിലല്ല, കാശ്മീരിൽ ഉംലിംഗ്ല ടോപ്പ്.
ആറ്റിറ്റ്യൂഡ്
ഇതെത്രയാണ്? എത്ര? രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ഫീറ്റാ,
രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് കിലോമീറ്റർ, രണ്ടായിരത്തി അറുപത്തൊന്ന് മീറ്റർ height, metre height towards sea level.
തൊള്ളായിരത്തി അറുപത്തൊന്ന് മീറ്ററില്ലേ height.
പോരാ സൈമ, കുറച്ചുകൂടി വേണം നമ്മുടെ അടുത്തേക്ക് എത്തണമെങ്കിൽ. കറക്റ്റ് ജമ്മു, ഒന്നൊരു മാറ്റില്ല. വീടുകളടക്കി അങ്ങനെ തന്നെ ജമ്മുവിൽ പോയ പോലെ കാലാവസ്ഥ, വീടുകൾ, പിന്നെ നല്ല തെളിവില്ലാതെ നിൽക്കണ പച്ചപ്പ്. അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ?
ഇവർക്ക് പറയുന്നത് കാര്യങ്ങൾ മനസ്സിലാവണ്ട. പക്ഷേ
ഏ
നിങ്ങള
അതെന്തൊരു ഉണ്ടൊക്കെ മേലെ കയറ്റിച്ചിനെ.
ഫുട്ബോളാണ്.
നമ്മൾ കുറേ വ്യൂ പോയിന്റ് കണ്ടുകൊണ്ട് നമുക്ക് വലിയൊരു അത്ഭുതമായും തോന്നില്ല. അത് മാത്രമല്ല, വീഡിയോയിൽ എത്ര വലിയ വ്യൂ പോയിന്റ് എടുത്തിട്ട് യൂട്യൂബിലിട്ട് കാണിച്ചാലും അത് കാഴ്ചക്കാർക്കും രസമുണ്ടാവില്ല എന്നുള്ളത് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് പോവാം. പക്ഷേ ഏതൊരു സ്ഥലത്തിനും അതിൻ്റേതായ രസങ്ങളുണ്ട്, പ്രത്യേകതകളുണ്ട്. ഒരു സ്ഥലം സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ മൂന്നാറിലെ ചതുരംഗപ്പാറ ഒരു കിടിലം വ്യൂ പോയിന്റ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ അത്ര ഒരു കിടിലം സാധനം കണ്ടിട്ടില്ല. അത്രയധികം ലോകരാജ്യത്ത് പോയിട്ടും അതൊരു മുതലാ. അത് പോയി കണ്ടോളി പറ്റണോലി. വല്ലാതെ അറിയപ്പെട്ടിട്ടില്ല, വല്ലാതെ പോപ്പുലറും അല്ല സ്ഥലം. ഇവിടെ തെറിക്കാണ്ട് നമ്മൾ നമുക്കിനി ഇവിടുന്ന് പോകണം. പോണോടത്താണ് നമ്മളെ ബാക്കി കാഴ്ചകൾ. നമ്മൾ വീണ്ടും ബേയ ടൗണിലേക്ക് ഇറങ്ങി ആ മലേൻ്റെ മേലിന് ഞാൻ നേരെ തിരിച്ചു പോകട്ടെ. തിരിച്ചു പോവല്ല, നമ്മൾ നേരെ സുംബവാങ്ക എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാണ്. പിന്നെ ഇവിടുന്ന് ബേയെന്ന് വിട പറയുകയാണ്. ഒരു ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. അവളെ നമ്മളിവിടുന്ന് ബേയ ടൗണ് വിടുകയാണ് കേട്ടോ. രണ്ട് ദിവസം ഇവിടെ തിഗ കെമിക്കൽസ് ഇൻഡസ്ട്രീസിൽ താമസിച്ചു. ഇവിടെ അല്ല, അതിൻ്റെ മേലെ റൂമിൽ താമസിച്ചു ലിബിയേട്ടൻ്റെ കൂടെ. ഇനി ഇവിടുന്ന് നമുക്ക് പോകാൻ ടൈമായി ഗൈസ്. നമുക്ക് ഇവിടുന്ന് എന്താ സുംബവാങ്കേ. Hello brother, how are you? നിങ്ങളത്തെ ചിരിക്കാത്ത എന്നെ കണ്ടിട്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് സുംബവാങ്ക എന്ന് പറഞ്ഞ സ്ഥലം പോകണം. സുംബവാങ്ക ശരിക്കും നമ്മൾ സാംബിയ പോണ റൂട്ടിലല്ല, അല്ലല്ലോ, സാംബിയ പോണ റൂട്ടിലല്ല. പക്ഷേ നമുക്ക് അങ്ങോട്ടേക്ക് പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. So welcome to Ooty, nice to meet you. രണ്ട് വർഷം കഴിഞ്ഞ് വീണ്ടും കാണാം.
Karibu sana.
സാന്റെ സാന. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സർപ്രൈസ് ആയിട്ടൊരു പെരക്ക് നേരെ കയറി ചെന്ന് കണ്ട് ഒരു കുറച്ച് പൈസ കൊടുക്കുമ്പോൾ ഓരോ മുഖത്തുള്ളൊരു സന്തോഷം എങ്ങനെ ഉണ്ടാവും നമ്മളൊന്ന് സങ്കല്പിച്ച് നോക്കി ജസ്റ്റ്. നമുക്ക് ആ സംഭവം ചെയ്യാൻ പറ്റിയൊരു സ്ഥലം ഇവിടെ കിട്ടിയാണ്. വണ്ടി തിരിക്കട്ടെ കേട്ടോ. ഒരു പാവപ്പെട്ട വീടാണ്. പാവപ്പെട്ട ഇവിടെ പൊതുവെ അങ്ങനെയാണ്. പക്ഷെ എന്നാലും രണ്ട് വയസ്സായാൽ വല്യപ്പാനും വല്യമ്മാനൊക്കെ കാണുന്നുണ്ട് അവിടെ. നെട്ടിക്കണം ഞമ്മക്കോലെ. നെട്ടിക്കാൻ പോയിട്ട് അടിയിട്ടലാവോ?
Habari, mambo vipi? Salama, asante. Ah, yakula. How are you? Fine? Safi?
Safi.
<laughs> Yeah, asante.
Mm. Karibu tule.
Asante, asante sana.
Mm. Nyumba.
ആ nyumba പറഞ്ഞാൽ ചിലപ്പോൾ പേരേക്കാറല്ലേ. And
Eh.
house. ഞാൻ ഇനി സ്വഹീലി എന്ന് തർജ്ജമ ചെയ്ത് സംസാരിക്കട്ടെ അവരോട്. Unaishi katika nyumba hina kazi yako ni nini?
Kulima.
Kohima. അതെന്താ കൊഹിമ പറഞ്ഞാലേ? വേറെ പറയട്ടെ. Ugali.
Eh.
ആ ആ ബീൻസ് ബീൻസ് ആണ് കഴിക്കണേ.
Eh.
നിങ്ങളുടെ മക്കൾ എവിടെയാണ്? Watoto wako wapi?
Huku ngine huku.
Wameolewa, wameoa,
ഏ
wengine wameoa, wengine wameolewa,
wait.
wote wameolewa, wame sijui, sijasoma.
Akuti yenya.
അവരെല്ലാം വിവാഹിതരാണ്. അവരെന്നെ ശകാരിച്ചു. എനിക്കറിയില്ല. അവരെല്ലാവരും ഓ പോയോ? അവരെല്ലാവരും ഇവിടെ നിന്ന് പോയോ? ഞാനല്ലേ ഇതിനെ പാക്ക് അന്വേഷിക്കണേ. Je, wote waliondoka hapa?
Eh.
പോയില്ലേ? ഓ
Wako nne.
ആ ഇന്നെ നാല് മക്കളല്ലേ?
Mm.
Wa kike wawili, wa kiume wawili, wa kike mbili.
ആ ഇമ്പിലി രണ്ടാണും രണ്ട് പെണ്ണും. ഓക്കെ ഓക്കെ. എന്താ ഇതൊന്നും വല്ല സ്ഥലമാവില്ല കേട്ടോ. ഇതൊക്കെ ഗവൺമെന്റിന്റെ സ്ഥലമാവും. ഇവരിവിടെ ഇങ്ങനെ താമസിക്കുന്നതാണ് വീടൊക്കെ ഉണ്ടാക്കിയാണ്ട്. കാരണം ഇവരെ വരുന്ന വഴിയിലൊക്കെ ഉണ്ട് ഇങ്ങനത്തെ സ്ഥലങ്ങൾ. ബാക്കി കിമ്പേലി
Shukrani, shukrani, shukrani.
ശുക്ര ആഫ്വാൻ.
Asante.
ആ നിങ്ങൾക്ക് എന്താണ് ഇപ്പൊ ഇങ്ങനെ ചോദിക്കുന്നു, നിങ്ങൾക്ക് എന്താണ് ജോലി? Kazi yako ni nini?
Kulima.
Kulima.
ആ ആയിക്കോട്ടെ. കൃഷി.
Mm.
കൃഷിക്ക് എന്താ? കൾട്ടിവേറ്റിംഗ്. ഏതാ ഉഗാളി?
Eh.
ആ അവർക്ക് ഉഗാളി. വേ ഇന്ന് പണിക്കൊന്നും പോയില്ലേ? ഇന്ന് അങ്ങനെ ചോദിക്കാം, ഇന്ന് ജോലിക്ക് പോയില്ലേ?
Hukwenda kazini leo?
Saa, saa nne saa tano kurudi shambani.
ആ, സായന്നെ പറഞ്ഞാൽ നാല് മണിക്ക് സായന്നെ ഗോ.
Eh, go.
ആ, ഇനി വൈകുന്നേരം നാല് മണിക്ക് പോകുന്നു. ഇപ്പോൾ റെസ്റ്റിൻ്റെ ടൈമാ. ആ, okay. Can go inside? യോ മോനെ, ഇവർക്കതൊന്നല്ല പണി. ഇതിനുള്ള വമ്പം വാറ്റുണ്ടാക്കണേ കള്ളന്മാരെ. എടാ, ആ ശരിയാക്കി തരാ. വെരി കേട്ട് നിങ്ങളാ ശരിയാക്കി തരാ. നിങ്ങളാണല്ലോ ഇവിടുത്തെ വാറ്റ് പൊന്നമ്മച്ചി. എനിനി
Pombe.
Pombe.
Eh, nakoroga.
ആ, Pombe maji.
Eh, kesho ndio tunakunywa.
ആ, കേശോ.
Kesho.
കേശോ പറഞ്ഞാൽ നാളെ, നാളത്തേക്ക് സെറ്റാവുന്നു. ഇത് ചോളം കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു വാറ്റാണെന്ന് തോന്നണേ. Shingapi moja?
Kama hii.
ആ, ബോട്ടിൽ.
Kama hii. Debe moja.
ആ.
Debe moja.
ആ.
Nane.
Nani.
Eh.
ആ.
Mawili kumi na sita.
Kumi na sita.
Mawili.
Mawili.
Mm.
ആ, വലിയ ക്യാനാവും ചിലപ്പോൾ. കുമ്മിന പറഞ്ഞാൽ പത്ത്. അപ്പോൾ പത്താ ആറ് പത്ത് അറുപതിനായിരോ. ഞാൻ വിളിച്ചോണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഇത് ഇത് അടി പിടിച്ചിനി ഇപ്പം തന്നെ. ഇത് ഞാൻ വിളിച്ചോണ്ട് ഇപ്പോൾ വന്ന് ഇളക്കി കൊടുക്കാനായി നിങ്ങൾക്ക്.
Mhm.
ഇതെന്താ നീ? ഞാൻ വിചാരിച്ചു ഇവിടെ ഇവരെ വരയാണ്, ഇതുപോലെ വാറ്റു വാറ്റുപുരയാണ്. ആ ആ ആ അതെ, zote.
Adi ndio tutaweka umu, ehe.
Zote. Shingapi?
Ah, umu na elfu nane, umu elfu nane, umu elfu nane.
ആ. ആ, അത് നാലായിരം, ഇത് നാലായിരം. മൊത്തത്തിലാണ് അതിൻ്റെ അറുപതിനായിരം വില പറഞ്ഞത്. ഇതൊക്കെ എപ്പോഴത് കുടിച്ച് തീരുക? ആനി കേശോ ഓക്കെ.
Mm, eh, tunakunywa.
ആ, നാളത്തേക്ക് സെറ്റാവുമല്ലോ. ഇവരെ ഇതിനൊന്നും നമ്മൾ കുറ്റം പറയുന്നത് കളിക്കുന്ന കാര്യമില്ല കേട്ടോ. ഇതുപോലെ ഇവിടുത്തെ ലോക്കൽ ഡ്രിങ്ക് ആയിരിക്കും. പിന്നെ ആ, how are you? Are you not going to school? ആ, നോ സ്കൂൾ? സ്കൂൾ ആംന സോമ. ആ, ഇന്ന് ലീവാണല്ലോ. അത് എന്താ അവൻ്റെ ചിറി? ഇതെന്താ നീ?
പല ഇരിക്കണ പലയാണിത്. ഇതാണ് ഇവിടെ വീട്. വീടാണെങ്കിലും സോഫൊക്കെ വെച്ച് ഉള്ളതുകൊണ്ടൊക്കെ ഒപ്പിച്ച് നല്ല അടിപൊളിയാക്കിന് പാവങ്ങൾ. മൊത്തത്തിലൊരു ചാരായമണുണ്ട്.
Karibuni.
ഉഗാളി ഉഗാളി ആ ആകെ തിന്നില്ലേ. ഇതെന്താ ഇത്? വല്ലൊരു സ്ഥിരം സാധനമാണ്. ഈ തെറ്റാലിയും കൊണ്ടാ ചെറുക്കന്മാർ എതിർത്താ എടുക്കുക വന്ന് തെറ്റാലിയും കൊണ്ടാ ചെക്കന്മാർ നടക്കുക. ഓലേ വൈകുന്നേരം ആകുമ്പോഴത്തൊരു കിളീനൊക്കെ ആയിട്ട് വരും.
Kuleni ugali wa bibi.
കുറച്ച് ഉഗാളി തിന്നടാ. ഇത് കരീബു എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് കയറാലോ. പട്ടച്ചാരായം കൊണ്ട് കൊട്ടാരം നശിപ്പിച്ചിട്ടുണ്ട്. പോട്ടെന്നാലേ ഉഗാളി തിന്നേറ്റ് തിന്നാ മതി, രണ്ടും കൂടി അപ്പുറം തിന്നണ്ട. അപ്പം എല്ലാം പറഞ്ഞ മാതിരി അല്ല, ചാരായം നല്ല സെറ്റാക്കി വാറ്റിയിട്ട് എല്ലാവർക്കും കൊടുക്കി. നമ്മളെ നാട്ടിലാരും കള്ള് കിട്ടാതെ ഇടങ്ങേറാവരുത് പറഞ്ഞ മാതിരി. ഓക്കെ ഓക്കെ പോവാ. ഈ വണ്ടി പഞ്ചറാണോ എന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. കാറ്റിങ്ങനെ കമ്മിയായി വരുന്നുണ്ട്. എത്രത്
Shikamoo.
കൂക്കു നാടൻ കോയോ?
Kumi na mbili. Kumi na mbili.
കുമനമ്പീലി ആ
Ndio. Na shilingi ngapi?
കുമനമ്പീലി സിയാദ.
Na?
ഇത് ഏത് വേറെ അടിച്ചു മാറ്റി കൊണ്ടിരുന്നല്ലോ.
Mshike mwangalie alivyo.
കുമനമ്പീലി സിയാദ.
Na shilingi ngapi? Asante. Asante.
Okay.
ഇരുപതിനായിരം കോഴി. ഞാൻ കരുതി കാട്ടുകോഴി കാട്ടുകോഴിയിട്ടാണ്, ഏതോ നാടൻ കോഴി. മിക്കവാറും പെരയത്തെ കോഴിനെ കൊണ്ടുവന്നാണ്ട് ഇവിടെ ഗീവ് അവേ കൊടുക്കും ടീം, പറയാൻ പറ്റൂല. വൈകുന്നേരം ഈ ബാങ്ക് കൊടുക്കുമ്പോൾ കോഴിനെ കൂട്ടിലാക്കാൻ നോക്കുമ്പോൾ കോഴിനെ കാണൂല ചിലപ്പം. അതൊക്കെ കുമ്മിനമ്പിയിലേക്ക് വിറ്റുണ്ടാവും. നമുക്ക് മുന്നിൽ അതാ കാണുന്നു, അതാണ് ടുണ്ടുമ. ടുണ്ടുമ എന്ന് പറഞ്ഞാൽ ടാൻസാനിയൻ്റെ ഏറ്റവും വെസ്റ്റ് ഭാഗം കേട്ടോ. ഈ വലിയൊരു മഹാനഗരം, മഹാനഗരം എന്ന് പറഞ്ഞാൽ ചെതറി കിടക്കുമ്പോൾ വലിയ ടൗണല്ലേ. ഈ ടൗണാണ് ടാൻസാനിയയും സാംബിയയും തമ്മിലുള്ള അതിർത്തി പങ്കിടുന്ന ടൗൺ എന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് ഇവിടുന്നാണ് ശരിക്കും സാംബിയയിൽ കയറാനുള്ളത്. പക്ഷേ സാംബിയൻ്റെ വിസ ഞാൻ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇവിടുന്ന് ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ഉള്ളിലേക്ക് നമുക്ക് ഓടിക്കഴിഞ്ഞാൽ, കഴിഞ്ഞ തവണ ഞാൻ ബുള്ളറ്റായിട്ട് വന്ന സമയത്ത് വെള്ളം കിട്ടാതെ സഫർ ചെയ്തൊരു വില്ലേജ് കണ്ടിനി. അതാണ് നമ്മളെ ഫസ്റ്റ് ഞാൻ കിണർ കുഴിച്ചു കൊടുക്കണം എന്ന് ആഗ്രഹിച്ച സ്ഥലം. അവിടെയൊക്കെ പോകണം. അവിടെ പോയി സുംബവാങ്ക എന്ന് പറഞ്ഞ സ്ഥലം പോയി അവിടെയൊക്കെ നിന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് വരുമ്പോഴത്തേനും വിസ വന്നോളും. പക്ഷെ നമുക്ക് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. സാംബിയക്കുള്ള വേറെ ബോർഡർ ഉണ്ട് സുംബവാങ്ക എന്ന് പറഞ്ഞ സ്ഥലത്ത്, നൂറ് കിലോമീറ്റർ പോയാൽ. അപ്പോൾ അതുവഴി നമുക്ക് കയറാം. ടി വി എസ് ഭരിക്കാണ് ഇവിടെ റോഡ്. നമ്മളെ വഴി അതിലേ ഇനി തോന്നുന്നുണ്ട്. ആരും മുന്നോട്ട് വരരുത്, ആരും തന്നെ മുന്നോട്ട് വരരുത്. ഇത് പണ്ട് നമ്മൾ പോയ റോഡന്നല്ലേ. റോഡില്ലല്ലേ, റോഡ് എന്നൊക്കെ പറയുന്നേ. ആരാണാവോ ഇവിടുത്തെ വാർഡ് മെമ്പർ? എത്ര കാലം ഇത് ഇവിടെ ഇങ്ങനെ കിടക്കണ അറിയോ? സത്യം നന്നാക്കി കൂടെ? പൈസ എന്നല്ലേ ഈ തരുന്നൊക്കെ നിങ്ങക്ക്. ഏതാ വൈബ് റോഡ് അറിയോ? ഒരേ പൊളി. രണ്ടെല്ലാം കൊണ്ട് ഇവിടെ മണ്ണ് കൊണ്ടിട്ടാണ്. രണ്ടെല്ലാം കൊണ്ട് ഇത് നിരത്തും, പിന്നെ രണ്ടെല്ലാം കഴിഞ്ഞാൽ മെറ്റൽ കൊണ്ടിടും. അങ്ങനെ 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 ആവും സംഭവം. ഒരു അമ്പല്ലത്തോണ്ടൊക്കെ റോഡ് റോഡോടെ എത്തും ടാർ ചെയ്യാനുള്ള. നമ്മളീ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു പറമ്പ് ഇതാ, ഈ ഒരു തൊടി, അതായത് ഇതാ ഈ ഇലക്ട്രിക് പോസ്റ്റൊക്കെ ഉള്ളത്, അത് വേറെ രാജ്യമാണ്. നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കില്ല. നമ്മളിപ്പോൾ ഉള്ളത് ടാൻസാനിയാണ്, ആ കാണുന്ന സാംബിയാണ്.
വണ്ടി വേണം ഇവിടെ നിർത്തിയാണ്ടൊന്നാണ് ചാടിയാൽ അപ്പുറം സാമ്പിയയിലെത്താം നമുക്ക്. ഇത്രേ ഉള്ളൂ, സിമ്പിളാണ് പരിപാടി. അതിനാണ് ഇവര് ഒക്കെ പാടെ കുറേ പോലീസും കുറേ പട്ടാളും കുറേ വിസയും. എന്തിനാണല്ലേ ഇത്ര സിമ്പിളാണെങ്കിൽ? സത്യം പറയാം, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ നമ്മൾ കഴിഞ്ഞ ട്രിപ്പിൽ വണ്ടി ഇവിടെ നിർത്തിയാണ്ട് സാമ്പിയക്ക് നടന്നൊക്കെ പോയിന്. പ്രശ്നമില്ല, ആർക്കും വേണമെങ്കിൽ നടക്കാം. House full of Zambia,
Eh.
Tanzania, no border, no border, no police, no.
Wapo. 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 Wazambia, Watanzania wapo polisi.
ആ ടാൻസാനിയ പോലീസ്. അവിടെ ഇവിടെ
Utasante, utasante.
ഞാൻ ഒന്ന് മോജ.
Utasante. Utasante. Aleti kanji mwana mwate. Utasante. Asante. Asante sana.
ഇത് ഇത് സാംബിയ വല്ല ഇത് സാംബിയ
Nashukuru.
മുട്ടായി ഇന്ത്യ കേട്ടോ. Wait wait. ഇപ്പം നമ്മൾ ഇവിടെയൊക്കെ മുട്ടായി വിതരണം ചെയ്തു വിചാരിച്ചുകൊണ്ടിരിക്കണ അറിയോ? സാംബിയയിൽ കൊടുത്ത്, ടാൻസാനിയയിൽ കൊടുത്ത്, സെക്കൻഡുകൾ കൊണ്ട് പല പല രാജ്യത്താണ് നമ്മൾ മുട്ടായി വിതരണം ചെയ്യുന്നത്. ഈ ചെറുക്കന് കിട്ടിയില്ലല്ലോ മുട്ടായി.
Tuwape pole mwe. Eh, asante asante.
Thank you,
Ah, haya haya.
Asante sana.
Asante sana, ubarikiwe.
എൻ്റെ ഒരാൾക്ക് മുട്ടായി കിട്ടിയില്ല. ഇവിടെ എന്നാ, ഇവിടെ എന്നാ, ഇവിടെ വാ. ആ കുട്ടിയെ പിടിച്ചിക്കണോണ്ട് വാ, വാടാ കിട്ടിജി. ഓ ലാസ്റ്റാ വന്ന്. Okay bye.